ഇന്ന് ലോക ആന ദിനമാണ്. ആനകളുടെ സംരക്ഷണം എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്നൊരു അവബോധം ജനങ്ങളിൽ ഉണ്ടാക്കുകയാണ് ഈ ദിവസത്തിൻ്റെ ലക്ഷ്യം. 2012 ഓഗസ്റ്റ് 12 മുതലാണ് ലോക ഗജദിനം ആചരിക്കാൻ തുടങ്ങിയത്.
ആനകൾ രണ്ടു തരമാണ്, ആഫ്രിക്കൻ ആനകളും ഏഷ്യൻ ആനകളും. ആഫ്രിക്കൻ ആനകളെ ദുർബലരായും ഏഷ്യൻ ആനകളെ അപകടകാരികളുമായാണ് പൊതുവിൽ കണക്കാക്കുന്നത്. രണ്ടു വിഭാഗങ്ങളെയും കൈകാര്യം ചെയ്യേണ്ടത് വ്യത്യസ്ത രീതിയിലാണെന്നർത്ഥം. പ്രത്യേക കരുതൽ നൽകേണ്ടുന്ന സമയമായി എന്ന് തെളിയിക്കുന്നതാണ് ലോകത്തുള്ള ആനകളുടെ എണ്ണം. ആകെ 4 ലക്ഷം ആഫ്രിക്കൻ ആനകളാണുള്ളത്. അതേസമയം ഏഷ്യൻ ആനകളുടെ എണ്ണം 40,000 മാത്രവും. ആനക്കൊമ്പ് കള്ളക്കടത്താണ് ആനകളുടെ എണ്ണം കുറയുന്നതിന് ഒരു കാരണം. ലോകത്തെ ഏറ്റവും വലിയ ആനകളിലൊന്നായ സത്താവോ എന്ന ആഫ്രിക്കൻ ആന കൊല്ലപ്പെട്ടത് ആനക്കൊമ്പ് കടത്തു കാരണമാണ്. ആനകൾ ഇല്ലാതാകുന്നതിന് കാടുകൾ നശിപ്പിക്കപ്പെടുന്നതും ഖനനവും മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയിലേക്ക് കയറിയുള്ള കൃഷിയും ആക്കം കൂട്ടുന്നു. ഏഷ്യൻ ആനകളുടെ ആവാസ വ്യവസ്ഥ 30 മുതൽ 40% വരെ നശിച്ചെന്നാണ് കണക്കുകൾ. മനുഷ്യനും ആനയും തമ്മിൽ പാരസ്പര്യം മാത്രമല്ല, ഏറ്റുമുട്ടലുകളും തുടർക്കഥയാണ്. മുമ്പെങ്ങുമില്ലാത്ത വിധം മനുഷ്യരും വന്യമൃഗങ്ങളും അടുത്തിടപഴകാൻ ആരംഭിച്ചതോടെയാണ് ഇത് ഗുരുതരമാകുന്നത്. ആനകൾക്ക് മാത്രമല്ല, മനുഷ്യർക്കും താമസ സ്ഥലവും കൃഷിയും ജീവൻ തന്നെയും നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്. എന്നാൽ ആനകളെ കൃത്യമായി അവയുടെ ആവാസ വ്യവസ്ഥയിൽ നിലനിർത്താനും സംരക്ഷിക്കാനും സാധിക്കുക എന്നതാണ് എല്ലാറ്റിനുമുള്ള പരിഹാരം. Research desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.